അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പ്രവാസ ജീവിതം 13-ാം ഭാഗം ആരംഭിക്കുന്നു. അങ്ങനെ ഞാനും ഉപ്പയും കൂടെ ബസാറിലുള്ള എൻ്റെ റൂമിലെത്തി. റൂം തുറന്നു കണ്ടപ്പോൾ ഉപ്പാക്ക് അത്ഭുതം തോന്നി. കാരണം 600 രൂപക്കൊക്കെ ഇത്രയും വലിയ റൂമോ? അവരുടെ അടുത്ത് അബുദാബിയിലൊക്കെ ആണെങ്കിൽ ഒരു റൂമിൽ 10ഓ 15ഓ ആളുകളുണ്ടാവും. മാത്രമല്ല ഒരു ബെഡ് സ്പേസിന് തന്നെ 500-600 രൂപ ആവും. അതുകൊണ്ട് തന്നെ ഉപ്പാക്ക് അത്ഭുതമായി തോന്നി. എന്തായാലും അന്ന് റൂമിലാണെങ്കിൽ വേറെ ആരുമില്ല. ഷാഫിക്കയും ഫാറൂഖുമെല്ലാം പുറത്തേക്ക് പോയി. ഞാനും ഉപ്പയും മാത്രമായി. തൊട്ടടുത്തുള്ള റൂമിൽ ഡ്രൈവറായ തിരുവനന്തപുരത്തുകാരൻ ഹുസൈനിക്ക താമസിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ മൂന്ന് പേരും മാത്രം ആ വില്ലയിൽ. അന്നുച്ചയ്ക്ക് ഞാൻ കരുതി ഉപ്പാക്ക് ഹോട്ടലിൽ നിന്നും പോയി ഭക്ഷണം കഴിക്കാമെന്ന്. പക്ഷേ ഉപ്പ സമ്മതിച്ചില്ല. ഉപ്പ ഫ്രിഡ്ജ് തുറന്നു നോക്കി. അതിൽ വലിയൊരു ഏട്ട ഉണ്ടായിരുന്നു. ആ മീൻ കണ്ടപ്പോൾ ഉപ്പ പറഞ്ഞു, നമുക്കിന്ന് ബിരിയാണി വെക്കാമെന്ന്. ഞാൻ പറഞ്ഞു, വേണ്ടപ്പാ, നമുക്ക് പുറത്തേന്ന് ഭക്ഷണം കഴിക്കാം. വേണ്ട മോനെ, ഉപ്പ ഉണ്ടാക്കിക്കോളാം, നീ വിഷമിക്കേണ്ട എന്ന്. കുറച്ച് കഴിഞ്ഞ് ഏട്ടയെടുത്ത് മുറിക്കലും എല്ലാം കഴിച്ചു. ഉപ്പ നല്ല ഒരു അടിപൊളി ബിരിയാണി ഉണ്ടാക്കി. തിരുവനന്തപുരത്താർക്കാണെങ്കിൽ ഏട്ട എന്ന് കേൾക്കുമ്പോൾ തന്നെ വളരെ പുച്ഛമാണ്. കാരണം അവർക്ക് ഇഷ്ടമല്ല, എന്തോ വൃത്തികെട്ട മീനാണ് ഏട്ട എന്നാണ് അവർ കരുതിയിരുന്നത്. എന്നാൽ നമ്മൾക്കാണെങ്കിൽ ഏട്ട വളരെ ഇഷ്ടവുമാണ്. അതുകൊണ്ട് തന്നെ ഏട്ട ഉണ്ടാക്കി, ഏട്ട മുറിച്ച് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയപ്പോൾ ഏട്ടയാണെന്ന് പോലും തോന്നില്ല. അപ്പോൾ ഞാൻ ഹുസൈനിക്കയെ വിളിച്ചു. ഹുസൈനിക്ക, ഇന്ന് ഇവിടെ ബിരിയാണി വെച്ചിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും കൂടി, നമുക്ക് മൂന്ന് പേർക്കും കൂടെ ഭക്ഷണം കഴിക്കാമെന്ന്. ഹുസൈനിക്ക പറഞ്ഞു, ആ ഇൻഷാ അല്ലാ ഞാനും വരാം, ഏതായാലും ഉപ്പ വന്നിട്ടുള്ളതല്ലേ, ഞാനും കൂടാം അബ്ദുള്ള എന്ന് പറഞ്ഞു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഹുസൈനിക്ക വന്നു. ബിരിയാണി വെച്ച് ഒരു പാത്രത്തിൽ, അതുപോലെ തന്നെ ഈ ഏട്ട കഷ്ണങ്ങൾ ഫ്രൈ ചെയ്തതുമുണ്ട്. ഹുസൈനിക്കോട് ചോദിച്ചു, ഹുസൈനിക്ക ഈ മീൻ എന്താണെന്നറിയാമോ എന്ന്. എന്താ അബ്ദുള്ള അങ്ങനെ പറയണത്, നമ്മൾ കുറേ കാലങ്ങളായി ഇതൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ട്, ഐക്കൂറയല്ലേ എനിക്കറിയാമെന്ന്. ഞാൻ മനസ്സിൽ ചിരിച്ചു, അതേന്നും എന്നും പറഞ്ഞ് ഭക്ഷണം കഴിച്ചു. കഴിക്കുന്നതിനിടയിൽ ഉപ്പ ചോദിച്ചു, എങ്ങനെയുണ്ട് എൻ്റെ ബിരിയാണി? അടിപൊളിയായിട്ടുണ്ട് കേട്ടോ അബ്ദുള്ള, ഉപ്പാക്ക് നല്ലപോലെ ബിരിയാണി ഉണ്ടാക്കാനറിയാം, പിന്നെ ഐക്കൂറയല്ലേ, എന്തായാലും നല്ല ടേസ്റ്റായിരിക്കുമെന്ന്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു.
വൈകിട്ട് ഞാൻ ചോദിച്ചു, ഹുസൈനിക്ക ബിരിയാണി എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി മോനെ എന്ന് പറഞ്ഞു. ഏത് മീനാണെന്നറിയോ? എന്താ നീ വീണ്ടും അങ്ങനെ ചോദിക്കുന്നത്? ഐക്കൂറ അല്ലേ, എനിക്കറിയാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഐക്കൂറ അല്ല ഹുസൈനിക്ക, ഏട്ടയാണ്. ആ സമയത്ത് പറഞ്ഞാൽ ഹുസൈനിക്ക കഴിക്കില്ല, അതുകൊണ്ടാണെന്ന്. എങ്ങനെയുണ്ട്? ഹുസൈനിക്കാക്ക് അത്ഭുതം തോന്നി. ഏട്ടയോ, ഇത് ഏട്ടായിരുന്നോ, നല്ല അടിപൊളിയായിട്ടുണ്ട് എന്ന്. ഫുഡ് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നേരം TV ഒക്കെ കണ്ടു. അതിനുശേഷം ഒന്ന് മയങ്ങി. അസർ നിസ്കാരത്തിന് ശേഷം വീണ്ടും ഞങ്ങൾ പുറത്തേക്കിറങ്ങി. ബസാറിലുള്ള ആകെ അറിയപ്പെടുന്നൊരു സൂപ്പർ മാർക്കറ്റ് സീനത്ത് സൂപ്പർ മാർക്കറ്റാണ്. അവിടെയൊക്കെ ഒന്ന് കറങ്ങി, ചുറ്റുഭാഗങ്ങളൊക്കെ ഒന്ന് കറങ്ങി ഉപ്പയെ കാണിച്ചു കൊടുത്തു. എന്നിട്ട് വീണ്ടും ഞങ്ങൾ റൂമിലേക്ക് വന്നു. രാത്രി വീണ്ടും ഭക്ഷണം കഴിച്ചു കിടന്നു. പിറ്റേ ദിവസം AC കണ്ടപ്പോൾ ഉപ്പ പറഞ്ഞു, ഇത് നല്ല തണുപ്പില്ല, അതുകൊണ്ട് ഇതിലൊരുപാട് പൊടിയുണ്ടായിരിക്കും, അത് നമുക്ക് വൃത്തിയാക്കാമെന്ന്. ഉപ്പയും ഞാനും കൂടെ AC എടുത്ത് പുറത്ത് വെച്ചു. അതിൽ നല്ലൊരു പൈപ്പ് വാങ്ങി അതിലേക്ക് വെള്ളം പമ്പ് ചെയ്തു. ഒരുപാട് പൊടികളുണ്ടായിരുന്നു. നല്ല ഫ്രഷാക്കി AC. കുറച്ച് നേരം കഴിഞ്ഞ് എടുത്തതുപോലെ രണ്ടു പേർക്കും വെക്കാൻ പറ്റുന്നില്ല, നല്ല ഭാരമുണ്ട്. അതുകൊണ്ട് തന്നെ റോഡിൽ നിന്നും ഞാൻ രണ്ടുപേരെ വിളിച്ചു. ഞങ്ങൾ നാല് പേരും കൂടെ AC ഒക്കെ ഫിറ്റ് ചെയ്തു. പിന്നെ നല്ല കാറ്റുണ്ടായിരുന്നു, നല്ല തണുപ്പായി ഉണ്ടായിരുന്നു ആ AC. എന്തായാലും ഉപ്പ വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തു കൂട്ടി. കാരണം ഇത്തിരി പ്രായമുള്ളവർ വരുമ്പോൾ അതിൻ്റേതായ നിലക്ക് അവർ കണ്ടുപിടിക്കും. അതെല്ലാം ചെയ്തു സന്തോഷത്തോടു കൂടി 2-3 ദിവസം നിന്ന് ഉപ്പ തിരിച്ചു പോയി. പോകുമ്പോൾ ഉപ്പ എന്നെയും കൊണ്ടുപോയി. 2-3 ദിവസം കൂടെ ലീവുണ്ടല്ലോ, നീ എന്നെ കൂടെ വാ, നമുക്ക് അവിടെ നിൽക്കാമെന്ന്. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി ഞാൻ അബുദാബിയും കണ്ടു. അബുദാബി പോലീസ് ക്വാർട്ടേഴ്സിൽ ഉപ്പാക്ക് ജോലി അബുദാബിയിലാണ്. അബുദാബി പോലീസ് ക്വാർട്ടേഴ്സ് പോലീസിലാണ് ഉപ്പാക്ക് ജോലി. അതുകൊണ്ട് തന്നെ ഞാൻ 3 ദിവസത്തോളം പോലീസ് ക്വാർട്ടേഴ്സിൽ കഴിഞ്ഞുകൂടി. നല്ല സന്തോഷമായി. അവിടെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ പോകലും പാർക്കിലിരിക്കലും ഓരോ കഥകളും പറഞ്ഞ് ഞങ്ങൾ വളരെയധികം സന്തോഷിച്ചു. ഒരു മരുമകനും അമ്മാശനും എന്നൊരു വ്യത്യാസം അവിടെ ഉണ്ടായില്ല. കൂട്ടുകാരെ പോലെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തു. പിന്നെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണിച്ചു തന്നു. എനിക്ക് റൂമിലുള്ളവരെയൊക്കെ പരിചയപ്പെടുത്തി. അങ്ങനെ വളരെ ഹാപ്പിയായി 2-3 ദിവസം ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോന്നു. തിരിച്ചു പോരുമ്പോൾ എനിക്ക് മൂന്നാലഞ്ച് കോട്ടും അതുപോലെ തന്നെ പുതപ്പും മറ്റും തന്നു. ഞാൻ റൂമിൽ വന്ന് ഒരു കോട്ട് ഞാനെടുത്തു. പിന്നെയുള്ളതൊക്കെ ഓരോരുത്തർക്കായി കൊടുത്തു. നല്ല അടിപൊളി കോട്ടായിരുന്നു. നല്ല കഴിവുള്ള അറബികൾ ഉപ്പാക്ക് വേണ്ടി സമ്മാനിച്ചതായിരുന്നു. എന്തായാലും അങ്ങനെ ആ പെരുന്നാളും അടിപൊളിയായി കഴിഞ്ഞുകൂടി. നാട്ടിലാണെങ്കിൽ ഉപ്പാക്കും പെങ്ങന്മാർക്കും ജ്യേഷ്ഠനനിയന്മാർക്കെല്ലാം ഞാൻ അയച്ചു കൊടുത്ത പൈസ സാബി കൊണ്ടു കൊടുത്തു. സാബിക്കും മക്കൾക്കും അതുപോലെ തന്നെ സാബിയുടെ ഉമ്മാക്കും മറ്റും പുതിയ ഡ്രസ്സുകളൊക്കെ വാങ്ങി ഹാപ്പിയായി അവരും പെരുന്നാൾ ആഘോഷിച്ചു. അൽഹംദുലില്ലാ. എന്തായാലും അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.